ഷേമാ പ്രാർത്ഥന. നിയമാവർത്തനം 6-ാം അധ്യായം 4 മുതൽ 9 വരെ വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു. പഴയ നിയമം മുഴുവനും ശ്രദ്ധിച്ച് കേൾക്കുവാനുള്ള ക്ഷണമായിട്ടാണ് അവർക്ക് നൽകപ്പെട്ടത്. ആ ശ്രദ്ധിച്ച് കേൾക്കലാകട്ടെ സദാ ദൈവത്തോടു കൂടിയായിരിക്കുവാനും ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കാനുമുള്ള വിളിയാണ്. ഇസ്രായേലേ കേട്ടാലും എന്ന് തുടങ്ങുന്ന വചനം കൊണ്ട് ആരംഭിക്കുന്ന ഈ പ്രാർത്ഥന ഷേമ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. യഹൂദ പുരുഷന്മാർ എല്ലാവരും 12 വയസ്സു മുതൽ ക്ഷേമപ്രാർത്ഥന ചൊല്ലാൻ കടപ്പെട്ടിരുന്നു. 12 വയസ്സു മുതൽ പ്രഭാതത്തിലും സായാഹ്നത്തിലും ഷേമ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഒഴിച്ചുകൂടാനാവാത്ത അനുഷ്ഠാനമായി യഹൂദർ കരുതി. കാലക്രമത്തിൽ ഷേമ പ്രാർത്ഥനയ്ക്ക് മുമ്പും പിൻപും തെഫില്ല പ്രാർത്ഥനയും അതിനോട് ചേർത്ത് അവരുടെ വ്യക്തിപരമായ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഭക്തനായ യഹൂദൻ ദിവസത്തിൽ 7 പ്രാവശ്യം പ്രാർത്ഥിച്ചിരുന്നു. 7 എന്ന സംഖ്യ പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. 7 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ ദിവസം മുഴുവൻ ദൈവത്തോടുകൂടെ ദൈവവുമായുമുള്ള നിരന്തര ബന്ധത്തിൽ ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.